തിരുവോണത്തിന് 28 ദിവസം മുൻപുള്ള പിള്ളേരോണം ഒരു കാലത്ത് ഗൃഹാതുരത്വമുണർത്തുന്ന ആഘോഷമായിരുന്നു. വാഴക്കുണ്ടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പിള്ളേരോണം ഒരുക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
തിരുവോണത്തിന് 28 ദിവസം മുൻപുള്ള പിള്ളേരോണം ഒരു കാലത്ത് ഗൃഹാതുരത്വമുണർത്തുന്ന ആഘോഷമായിരുന്നു. വാഴക്കുണ്ടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പിള്ളേരോണം ഒരുക്കി. School PTA president Joseph KV, school സംരക്ഷണ സമിതി പ്രസിഡന്റ് ബിജു തെന്നടിയിൽ, K Prashant, mother PTA president Anju Siju, Shruti Rajesh, Jaya Sunil എന്നിവർ അധ്യാപകർക്കൊപ്പം സഹകരിച്ചപ്പോൾ രുചികരമായ സദ്യയൊരുക്കി പഴമയുടെ പെരുമയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാൻ സാധിച്ചു. അലേയ സിജു, നീരജ് PS, Neeraj Biju, Aradhya Sunil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഓണത്തിന്റെ വരവറിയിക്കുന്ന പിള്ളേരോണം ഗൃഹാതുരത്വമുണർത്തുന്ന ആഘോഷമായിരുന്നുവെന്നും പഞ്ഞവും പട്ടിണിയും നിറഞ്ഞ കർക്കിടക ദിനങ്ങളിൽ ഒട്ടിക്കിടന്ന വയറുകൾക്ക് ഒരു പ്രതീക്ഷയായിരുന്നു ആവണിയവിട്ടം എന്നുകൂടി അറിയപ്പെടുന്ന ഈ പിള്ളേരോണം എന്നുകൂടി കുട്ടികളെ ഓർമ്മിപ്പിക്കുവാൻ ഈ പിള്ളേരോണ ആഘോഷത്തിന് കഴിഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.